ഞങ്ങളെൻ്റെ കുടുംബസമേതം കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തേക്ക് വന്നിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരെയാണ്. ഇവിടെ പന്ത്രണ്ട് മണിക്കാണ് പൂജ മേലെ നിത്യാനന്ദ സ്വാമിൻ്റെ അടുത്ത്. ഞങ്ങൾ കുറച്ച് ലേറ്റായി വരുമ്പോൾ പൂജ കഴിഞ്ഞു. ഇനി കാണുന്ന നിത്യാനന്ദ സ്വാമിയുടെ പ്രതിഷ്ഠ ഉണ്ടല്ലോ, അത് പഞ്ചലോഹത്തിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഇത് മേൽഭാഗത്താണ്. ഇനി താഴെ ഭാഗത്ത് ഇവരെ ശിഷ്യൻ ജനാനന്ദ സ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. മേലെ ഭാഗത്ത് നിത്യാനന്ദ സ്വാമിയുടെ പ്രതിഷ്ഠയാണുള്ളത്. അവിടെ ആദ്യ പൂജ നടക്കും. പിന്നീട് താഴെ, അതായത് ജനാനന്ദ സ്വാമിജികൾ. നിത്യാനന്ദ സ്വാമിജിയുടെ പൂജ കഴിഞ്ഞിട്ട് ജനാനന്ദ സ്വാമിജിയുടെ പൂജ പൂജ കഴിഞ്ഞ് പ്രസാദം വാങ്ങി നമ്മളവിടെ തൊട്ടടുത്തുള്ള ഒരു റൂമുണ്ട്. നിത്യാനന്ദ സ്വാമിജി താമസിച്ചു വരികയായിരുന്ന, മുംബൈ താമസിച്ചു വരികയായിരുന്ന റൂം. അവിടെ അവരുടെ പഴയകാല ചിത്രങ്ങളും അവരുപയോഗിച്ച തുണികൾ, ബെഡ്, കട്ടിൽ ഇവയൊക്കെ കാണാം. പിന്നെ ഉപയോഗിച്ച പാത്രങ്ങൾ, ഉറങ്ങിക്കിടന്ന ബെഡ്, തുണികൾ എല്ലാം കാണാം. നിത്യാനന്ദ സ്വാമിയുടെ ഫോട്ടോ അല്ലാതെ അവരുടെ ശിഷ്യൻ ജനാനന്ദ സ്വാമിജിയുടെ കൂടെ ഫോട്ടോ ഫോട്ടോ കൂടിയുണ്ട്. ഇത് കണ്ട ശേഷം ഞങ്ങൾ നേരെ ഭോജനശാലയിൽ പോയി. അന്നദാനമുണ്ട് ഇവിടെ, എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഇവിടെ അന്നദാന പ്രധാനമാണ്. വരുന്ന എല്ലാ ഭക്തന്മാർക്കും അന്നദാനം നൽകും. അന്നദാനം നമ്മൾ സ്വീകരിച്ചു. നല്ല തിരക്കുള്ള സ്ഥലമാണ്. സ്വാമിജി സ്വാമികളെല്ലാം വരും അവിടെ, വേറെ വേറെ നാട്ടിലെ സ്വാമി. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പിന്നെ കുറേ ദൂരത്തുനിന്നെല്ലാം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു ഗുഹയുണ്ട്. അതിൽ പക്ഷേ നമുക്കിന്ന് പോകാൻ പറ്റിയില്ല, ലോക്കായിരുന്നു. ഈ ചുവപ്പ് കളറ് കാണുന്നില്ലേ, അത് ചെങ്കല്ല് കൊണ്ട് കെട്ടിയതാണത്. അതിൻ്റെ അകത്താണ് ഈ ഗുഹ ഉള്ളത്. ഇതിൻ്റെ മുകൾ മേൽഭാഗത്താണ് നിത്യാനന്ദ സ്വാമിയുടെ പ്രതിഷ്ഠ ഉള്ളത്. താഴെ നിന്ന് നോക്കുമ്പോൾ മേലെ കാണാം നിത്യാനന്ദ സ്വാമിയുടെ മന്ദിരം. അതിൻ്റെ താഴത്താണ് ഈ ഗുഹ ഉള്ളത്. പുതിയോട്ട എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ചേ ഉള്ളൂ. കാഞ്ഞങ്ങാട് കഴിഞ്ഞിട്ട് പുതിയോട്ട, പുതിയോട്ട നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു അര കിലോമീറ്റർ ദൂരെ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാഞ്ഞങ്ങാട്. അവിടെ നല്ല സുന്ദരമായ ഒരു കുളമുണ്ട്. കുളത്തിൽ കുറേ മീനുകളെല്ലാം ഉണ്ട്. നടന്ന് കാണാനും കുറേ ഭംഗിയുള്ള സീനൊക്കെ ഉണ്ട്. പുറത്തൊക്കെ കുറച്ച് ഗാർഡൻ ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ ദൂരത്തുനിന്ന് വന്നവർക്ക് നിൽക്കാനുള്ള താമസ സൗകര്യമൊക്കെ ഉണ്ട്, മുറികളെല്ലാം ഉണ്ട്. ഈ കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ഈ നിത്യാനന്ദ ആശ്രമം ഇതുപോലെ തന്നെ മുംബൈയിലുള്ള ഗണേശപുരി എന്ന സ്ഥലത്തും ഉണ്ട് ഇതുപോലത്തെ ആശ്രമം. ഇവിടുന്ന് സ്വാമിജി അവിടെ പോയിട്ട് അവിടെ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൂജ കഴിഞ്ഞിട്ട് പ്രസാദം വാങ്ങിയിട്ട് അന്നദാന പ്രസാദം സ്വീകരിച്ചിട്ട് അവിടുന്ന് മടങ്ങി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുതേ.